ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിക്കുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ദൈവവചനവുമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, Honour Christ for the salvation made possible through his sacrifice. തൻ്റെ യാഗമരണത്തിലൂടെ നമ്മുടെ രക്ഷ ഒരുക്കി തന്ന വലിയവനായ കർത്താവിനെ നാം ആദരിക്കുന്നവരും ബഹുമാനിക്കുന്നവരും മാനിക്കുന്നവരും ആയിരിക്കണം എന്നുള്ള ഒരു ചിത്രീകരണമാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം കണ്ടത് the timing of the Passover. ഈ ഇസ്രായേൽ മക്കൾ ആ കടിഞ്ഞൂൽ സംഹാരത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടതിനു വേണ്ടി ഒരു ആട്ടിൻകുട്ടിയെ അറുക്കുന്നതിൻ്റെ അതേ സമയത്ത് തന്നെയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി ക്രൂശിൽ മരിച്ചു എന്നുള്ളത് നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് നോക്കുവാനായിട്ട് സാധിക്കുന്നത് ഈ ആ കുഞ്ഞാട് ഒരു ഊനവും ഇല്ലാത്ത കുഞ്ഞാട് ആയിരിക്കണം. അതാണ് നമുക്ക് അഞ്ചാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്. ആട്ടിൻകുട്ടി ഊനമില്ലാത്തതും ഒരു വയസ്സ് പ്രായമുള്ള ആണുമായിരിക്കണം. ഊനമില്ലാത്ത ഒരു ആട്, യാതൊരു രീതിയിലുള്ളതായ പോരായ്മകളോ അംഗഭംഗമോ ഒന്നുമില്ലാതെ അതിൻ്റെ എല്ലാ അവയവങ്ങളും പരിപൂർണമായിട്ട് പെർഫെക്റ്റായിട്ട് ഇരിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും ഈ കുഞ്ഞാടിനെ പോലെ തന്നെ യാതൊരു മാലിന്യവും യാതൊരു ദോഷവും യാതൊരു രീതിയിലുള്ളതായ ഊനവും ഇല്ലാത്തതായിരുന്നുവെന്ന് പ്രത്യേകിച്ച് പത്രോസ് അപ്പോസ്തലൻ അതിൻ്റെ ഒന്നാം അധ്യ ഒന്നാം ലേഖനത്തിൽ ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ലോകത്തിലുള്ളതായ വിലപിടിച്ചുള്ളതായ ഒരു വസ്തുവിനെ കൊണ്ടല്ല നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത്. അതായത് വെള്ളിയോ സ്വർണമോ അതുപോലെയുള്ളതായ വസ്തുക്കളെ കൊണ്ട് നിങ്ങളെ വീണ്ടെടുക്കാതെ വലിയവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്താൽ ആ കുഞ്ഞാട്, പെസഹാ കുഞ്ഞാട് യാതൊരു രീതിയിലുള്ളതായ ഊനവും യാതൊരു രീതിയിലുള്ളതായ കുറവുകളും ഇല്ലാതെ ആ കർത്താവിൻ്റെ രക്തത്താലാണ് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് ആ ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കും. ആ ആ കർത്താവിൻ്റെ രക്തം ഈ ഇസ്രായേൽ മക്കളെ ഈ ഊനമില്ലാത്ത ആടിൻ്റെ രക്തം എപ്രകാരം ആ സംഹാരദൂതനിൽ നിന്ന് ആദ്യജാതന്മാരെ കൊല്ലുന്ന ആ അതിൽ നിന്ന് വിടുവിച്ചുവോ, അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ യാതൊരു ഊനവുമില്ലാത്ത ആ വിശുദ്ധമായിരിക്കുന്ന രക്തം കൊണ്ട് ലോകത്തിലുള്ള എല്ലാവരെയും വീണ്ടെടുത്തു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, അതേ അധ്യായത്തിൽ തന്നെ നാം അതിൻ്റെ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അതിൻ്റെ അസ്ഥികളൊന്നും ഒടിയരുതെന്നുകൂടെ കാണുന്നുണ്ട്. അതും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിറവേറിയിരിക്കുകയാണ്. സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ പതിനേഴിലും അതേ കാര്യം കാണാം. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ആറ് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, മറ്റുള്ള കള്ളന്മാരുടെ കാല് ഒടിച്ചു, എന്നാൽ കർത്താവ് മരിച്ചു എന്ന് അറിഞ്ഞ് അവൻ്റെ കാലൊടിക്കാതെ വിലാപ്പുറത്ത് കുത്തി, അപ്പോൾ രക്തവും വെള്ളവും വാർന്നൊലിഞ്ഞു. അങ്ങനെ അവൻ മരിച്ചു എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് അവരുടെ കാല് ഒടിച്ചില്ല. വലിയവനായ ദൈവത്തിൻ്റെ ആ ആ അരുളപ്പാട് അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. നമുക്കറിയാം എപ്രകാരം ഈ ആടിനെ പത്താം തീയതി വേർതിരിച്ചിട്ട് നിസാൻ മാത്രം അല്ലെങ്കിൽ അബീബി മാസം പതിനാലാം തീയതി യാഗം കഴിച്ചുവോ, അതുപോലെ തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെയും ആ അന്നുണ്ടായിരുന്നതായ മഹാപുരോഹിതനും ആ സൻഹദ്രി സംഘവും ആ കർത്താവിനെ എടുത്ത് ആ പീലാത്തോസ് പറയുകയാണ്, ഞാൻ ഇവനിൽ ഒരു കുറ്റവും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാലാം വാക്യത്തിലും യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ആറാം വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അന്നത്തെ റോമൻ ഗവർണറായിരിക്കുന്ന പീലാത്തോസ് തന്നെ പറയുകയാണ്, ഞാൻ ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല, ഇവൻ കുറ്റം ഇല്ലാത്തവനാണ്, അതുകൊണ്ട് എനിക്കിവനിൽ പങ്കില്ല എന്ന് പറഞ്ഞ് തൻ്റെ കൈ കഴുകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഒരു വിശുദ്ധ യാഗമായി തീർന്നു.
അതുകൊണ്ട് കർത്താവ് ആഗ്രഹിക്കുന്നത് നാമും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ വിശുദ്ധന്മാരായിട്ട് യാതൊരു രീതിയിലും ഊനവുമില്ലാതെ പാപത്താൽ നാം കളങ്കപ്പെടാതെ ജീവിക്കണം എന്ന് ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനാറാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ ലേവ്യ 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 പുസ്തകം പതിനൊന്നാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യത്തിലും പത്തൊമ്പതാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ വിശുദ്ധിയുടെ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് വലിയവനായ ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ സ്റ്റാൻഡേർഡാണ്. ഭൂമിയിൽ നമുക്ക് മറ്റാരെയും നോക്കുവാനായിട്ടില്ല. ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ നാമും വിശുദ്ധനായിരിക്കണം. ആ വിശുദ്ധിയുള്ള കർത്താവ് തൻ്റെ വിശുദ്ധിയുള്ള രക്തം നമുക്ക് വേണ്ടി തന്ന് ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്ന പോലെ നമ്മുടെ സകല പാപങ്ങളെയും പോക്കി നമ്മെ ശുദ്ധീകരിച്ചത് ആ കർത്താവിൻ്റെ വിലയേറിയ രക്തമാണ്, വിലയേറിയ രക്തമാണ്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നമുക്ക് ആ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, കർത്താവിന് നമുക്ക് നന്ദി പറഞ്ഞതുകൊണ്ട് നമുക്കും ആ കർത്താവിനെ പോലെ വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.